ഒരു മണിയാവും അപ്പു ഓടി മുട്ടുകൊണ്ടിരിക്കും.
നമുക്ക് ഓപ്പോസിറ്റ് ആണല്ലോടാ വരുന്നത്.
ഹായ്.
അയ്യോ, ഡ്രോണെല്ലാം താഴെ വീണേ. ഹലോ, നമസ്കാരം ചങ്ക് ചങ്ങായിമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും SHOBIN's Diary പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ അബുദാബി വന്നിട്ട് കുറേ യാത്രകൾ ചെയ്തു കേട്ടോ. ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിന് പോയി, ഷെയ്ഖ് സായിദ് മോസ്ക് കാണാൻ പോയി. ഈ വീഡിയോസ് എല്ലാം പെൻഡിങ് ആണ്, എനിക്കറിയാം. നമ്മൾ എടുത്തിട്ടും ഇടാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മുടെ ജോലിയിൽ അല്പം ബിസി ആയിപ്പോയി. അതുകൊണ്ട് എഡിറ്റിങ്ങിനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. ഒത്തിരി നോയ്സ് ഉള്ളിടത്തൊക്കെ വോയിസ് ഓവർ ആയിരിക്കും ചെയ്യുന്നത് കൂടുതലും. മിക്കവാറും ഈ ഫോണിലാണ് ഇപ്പൊ ഷൂട്ടിങ്ങും കാര്യങ്ങളും എല്ലാം, അതുകൊണ്ട് വോയിസ് ഓവർ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ പോകുന്നത് അതുപോലെ ഒരു കാഴ്ച കാണാനാണ്. അപ്പൊ ഞാൻ നമ്മൾ നേരത്തെ പോയൊരു സ്ഥലം, ആ വീഡിയോ ഞാൻ പിന്നീട്. അബുദാബിയുടെ ഒരു ഗ്ലോബൽ വില്ലേജ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. Sheikh Zayed festival കാണാനാണ് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിനകത്തെ കാഴ്ചകളെല്ലാം കണ്ടു, ആ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് അവിടെ ഒരു ഫയർ വർക്ക് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് വൺ അവർ അൻപത് പ്ലസ് മിനിറ്റിന്റെ ഒരു ഫയർ വർക്ക് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ പോയിട്ടില്ല, ഇത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ബാച്ച് മനോജ് ബ്രോയും ഷാമിറും അതുപോലെ തന്നെ രായ്ചാനൂടെ പോയിട്ടുണ്ട്. അവിടെ സ്ഥലമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ബാർബിക്യൂ പാർട്ടിയും എല്ലാമായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ന്യൂ ഇയർ അല്ലേ. അപ്പം ഞാനും ജസീമോട് ഇവിടുന്ന് യാത്ര പോവുകയാണ്. നമ്മൾ വണ്ടിയിൽ സാധനങ്ങളെല്ലാം നിറച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് യാത്രയിലേക്ക് പോവാം. ഞങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങളും കൂടെ കൂടുമല്ലേ? അപ്പൊ യാത്രയിലെ കാഴ്ചകളിലേക്ക് പോവാം.
അപ്പം മച്ചാന്മാരെ, ഇപ്രാവശ്യം നമ്മൾ നേരത്തെ ഇറങ്ങിയത് കൊണ്ട് വലിയ ട്രാഫിക്കൊന്നും കിട്ടാതെ തന്നെ നമുക്ക് നമ്മുടെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൻ്റെ അവിടെ എത്താനായി. ഇവിടുത്തെ പാർക്കിംഗ് എല്ലാം ഫുള്ളായതുകൊണ്ട് ദേ പോലീസുകാർ വണ്ടിയെല്ലാം ഡീവിയേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. നമ്മളേതായാലും ഈ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്യുന്നില്ല, നേരെ താഴെ കച്ചയുണ്ട്, അവിടെ പോയി പാർക്ക് ചെയ്താണ് നമ്മുടെ ഇന്നത്തെ ന്യൂ ഇയറിനെ വരവേൽക്കാനുള്ള പരിപാടികളൊക്കെ സെറ്റാക്കുന്നത്. ദേ ഈ കാണുന്നതാണ് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൻ്റെ എൻട്രൻസ്. നേരത്തെ നമ്മൾ വന്നപ്പോൾ ദേ ഈ ഫുഡ് കോർട്ടൊന്നും ഇല്ലായിരുന്നു. ഈ ചുമന്ന കുടിലുകൾ പോലെ കാണുന്നതെല്ലാം ഫുഡ് കോർട്ടാണ് കേട്ടോ.
അപ്പോൾ മച്ചാമാരെ, ദേ നമ്മൾ എത്തിയിട്ടുണ്ട്. മനോജ് ഭായിയുടെ കാർ ഇവിടെ കിടപ്പുണ്ട്. അവരിത് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ കാണാൻ പോയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയും പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളെക്കാട്ടി മുമ്പേ തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ സ്ഥലമെല്ലാം ഫില്ലായി തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ ബാരിക്കേഷൻ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ബാരിക്കേഷനും എൻട്രൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഏതായാലും മച്ചന്മാരെ, നമ്മൾ വന്നപ്പോഴത്തേക്കിനും ദേ ഫാമിലിയായിട്ട് എല്ലാവരും വന്ന് ഇവിടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
ചങ്ങായിമാരെ, നമ്മൾ നേരത്തെ വന്നപ്പോൾ ദേ ഇതുപോലെ ബാരിക്കേഷനൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എല്ലാം ബാരിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് വേണ്ടി ടോയ്ലറ്റ് ഫെസിലിറ്റി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ പോലീസ് സർവൈലൻസ് ഉണ്ട്. നമ്മൾ വന്നപ്പോൾ ഈ സൈഡിലെല്ലാം വണ്ടി പാർക്ക് ചെയ്തേക്കുമായിരുന്നു. ദേ ഇപ്പോൾ കണ്ടില്ലേ, എല്ലാം ബാരിക്കേഷൻ ചെയ്തിട്ടുണ്ട്. സേഫ്റ്റി ഇഷ്യൂസ് കാരണം അന്ന് പാർക്കിങ്ങും ഭയങ്കര ഇഷ്യൂ ആയിരുന്നു.
ഇപ്പോൾ ഈ ബാരിക്കേഷൻ്റെ അകത്തായി, അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ല, ആക്സിഡൻസ് ഉണ്ടാകാനുള്ള ചാൻസ് ഒക്കെ കുറവാണ്.
അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ്. ദേ അടുപ്പ് സെറ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിനകത്ത് കയറാൻ പത്ത് ദിർഹംസേ ഉള്ളായിരുന്നു ടിക്കറ്റ്. ഇപ്രാവശ്യം അത് അമ്പതായതുകൊണ്ട് തന്നെ നമ്മളാരും കയറിയില്ല കേട്ടോ.
ഇല്ലെങ്കിൽ നിന്ന് കത്തും. മതി മതി മതി, അത് ഒരു പീസ് എടുത്ത് കത്തിക്കും മനുഷ്യ. ആ ഓക്കെ,
അങ്ങനെ ചങ്ങായിമാരെ നമ്മുടെ ചൂള കത്തിയിട്ടുണ്ട്. ഈ തണുപ്പത്ത് ഈ ചൂളയുടെ ചൂടത്ത് നിൽക്കാൻ നല്ല രസമുണ്ടെങ്കിലും നമ്മുടെ ഉദ്ദേശം അതല്ലല്ലോ. അതിനായിട്ട് നമുക്ക് റെഡിയാക്കാം ചൂള. അപ്പോൾ മച്ചന്മാരെ ചൂള കത്തി കനലായിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ മനോജ് ബ്രോ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ ബാച്ചായിട്ടുള്ള ദേ ഈ ചിക്കൻ ഫ്രാങ്ക്സ് അല്ലെങ്കിൽ സോസേജ് കയറ്റുകയാണ്.
തിരക്കൂട്ടണം, ഇങ്ങോട്ടൊക്കെ നോക്കിയെടുക്ക്.
അങ്ങോട്ട് നോക്കാനായി കോൺസെൻട്രേഷൻ പോകൂടാ, ആയുധം വെച്ചുള്ള കളിയാ.
ഷമീറ പുറത്ത് വെറുതെ പോയി ഡയലോഗ് അടിക്കും. അതങ്ങനല്ല ഇങ്ങനെ ആക്കിയിട്ട് അവന് മൂപ്പരത്ത് സാധനം വാങ്ങിയിട്ട് തിരിക്കും. ഓടിയൊന്നും വരാൻ പോകുന്നില്ല, ഓടിയാ മ്യൂസിക് ആയിരിക്കും.
അങ്ങനെ ചങ്ങായിമാരതേ നമ്മൾ ആദ്യത്തെ ബാച്ചായിട്ട് ഇട്ടിരുന്ന ഈ സോസേജ് എല്ലാം റെഡി ആയിട്ടുണ്ട്. സോസേജ് വേവാൻ പിന്നെ അധികം സമയം വേണ്ടല്ലോ, ഹാഫ് കുക്ക്ഡ് ആയിട്ടാണല്ലോ വരുന്നത്. ഏതായാലും നമ്മളിതെല്ലാം എടുക്കുകയാണ്. വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേക്കിന് പാത്രം കാലിയായിട്ടുണ്ട് കേട്ടോ.
കാലി വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്കും സാധനം കാലിയായി.
അങ്ങനെ മച്ചന്മാരെ നമ്മൾ സോസേജ് എല്ലാം അടിച്ച് തീർത്തോണ്ടിരുന്നപ്പോഴത്തേക്കിന് മനോജ് ഭായ് ദേ അടുത്ത ബാച്ച് ചിക്കൻ കയറ്റിയിട്ടുണ്ട് കേട്ടോ. കൂടെ കൂടെ ദേ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൻ്റെ അവിടെ നിന്ന് സാമ്പിൾ വെടിക്കെട്ടുകളും കാണുന്നുണ്ട് കേട്ടോ. ഇതൊന്നുമല്ല, യഥാർത്ഥ പൂരം കാണാൻ പോകുന്നതേ ഉള്ളൂ. ചങ്ങായിമാരെ നമ്മൾ കേട്ടത് ശരിയാണെങ്കിൽ ഇപ്രാവശ്യത്തെ ഫയർ വർക്ക് ഏകദേശം ഗിന്നസ് റെക്കോർഡ് തകർക്കുന്ന രീതിയിൽ അൻപത് മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമുള്ളതാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ബാച്ച് ചിക്കൻ എടുത്തിരിക്കുകയാണ് മക്കന്മാരെ, എടുത്തിരിക്കുകയാണ്.
അപ്പം ചങ്ങായിമാരെ ആദ്യത്തെ ബാച്ച് ചിക്കനൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ദേ അപ്പുറത്ത് നമുക്ക് രണ്ടാമത്തെ ബാച്ച് കയറ്റാനുള്ള സോസേജൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇവിടെ കയറ്റിയിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട്. ഇപ്പം ഏകദേശം സമയമായി വരുന്നു, പതിനൊന്നര ആയി വരുന്നു.
ഏയ് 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 ഇത് മോശമല്ലല്ലോ, എന്താ ഇത്?
പ്രശ്നമില്ല, നമുക്ക് ഓർമ്മയുണ്ട്. നമ്മൾ പരീക്ഷണങ്ങളല്ലേ.
അങ്ങനെ ചങ്ങായിമാരെ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് വന്ന് മാരിനേറ്റ് ചെയ്ത ചിക്കനാണ്. ആദ്യമായിട്ട് ഗ്രില്ല് ചെയ്യുന്നതുകൊണ്ട് എങ്ങനെയുണ്ട് എന്ത് ടേസ്റ്റ് എന്നൊന്നും അറിയത്തില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
കഴിക്ക് കഴിക്ക് കഴിക്ക്, എല്ലാരും കഴിക്ക്, നന്നായി കഴിക്ക്. എങ്ങനെയുണ്ട് ചിക്കൻ?
അടിപൊളി. നമ്മൾ അത്ര പ്രതീക്ഷയില്ല, അത്ര സക്സസ് ആവുമെന്ന് പ്രതീക്ഷയില്ല. ബാക്കിയുള്ള സക്സസ് ആകണം.
ആരാ മസാല അരച്ചത്?
ഒന്നും പറയണ്ട. ആരാ പ്ലേറ്റ് വാങ്ങിയേ?
ആരാ പ്ലാൻ ചെയ്ത്?
പ്ലേറ്റ് ആരാ വാങ്ങിയേ? അതിലാന്ന് കളി കളി.
ആരാ പ്ലാൻ ചെയ്ത്?
അത് ശരിയാ, പ്ലേറ്റും ഗ്ലാസും വാങ്ങിച്ചവരുടെ കൈപ്പുണ്യോ.
അല്ല പിന്നെ പിന്നെ ലൈറ്ററും.
മച്ചന്മാരെ ദേ നോക്കിക്കേ, നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ദേ ആ പോകുന്നത് ഡ്രോൺ അല്ല, ബലൂൺ ആണെന്ന് തോന്നുന്നു.
ഡ്രോൺ ആയിരിക്കത്തില്ല, ബലൂൺ ആയിരിക്കും.
അങ്ങനെ മച്ചന്മാരെ എല്ലാം സക്സസ് ആയിരുന്നു. നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന സോസേജ് ആണേലും ചിക്കൻ പീസ് ആണേലും എല്ലാം ഗ്രില്ല് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു. ഏതായാലും നല്ല ആദ്യമായിട്ട് ചെയ്തതാണേലും പാളിപ്പോയിട്ടില്ല കേട്ടോ.
ആ ജസീമിന് സ്പെഷ്യൽ.
അങ്ങനെ ചങ്ങായിമാരെ ദേ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേ Drone show തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മനോഹരമായിട്ടുള്ള Drone show ആയിരുന്നു. കുറച്ച് നേരം ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിരിക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട Drone show ആണ്. ഇവർ ടെക്നോളജിയൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഈ Drone show ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല ഇത് ഡ്രോൺ ആണെന്ന്. ഒരു ഡിസ്പ്ലേയിൽ കാണിക്കുന്ന പോലെ തന്നെ അത്ര നല്ല സാങ്കേതിക മികവോടാണ് ഇത് കാണിക്കുന്നതൊക്കെ. ഈ Drone show കഴിയുമ്പോൾ ഉടനെയാണ് നമ്മുടെ ഈ പറഞ്ഞ ഗിന്നസ് റെക്കോർഡ് നേടിയ ലോങ് ഡ്യൂറേഷനുള്ള ഫയർ വർക്ക് കാണുന്നത്. ഏതായാലും നമുക്കതായിട്ട് കാത്തിരിക്കാം.
हमारा या हमारा क्यों हम इधर ഇവിടെ ഇരിക്കുന്ന.
ഓ അടിപൊളി.
ലാസ്റ്റ് രണ്ട് മിനിറ്റ് ആവും.
ഈ ചൂടോടെ നമ്മൾ അതെങ്ങനെ എടുത്ത് മാറ്റൂടാ, അതൂടെ പറ.
ആഫ്രിക്ക.
അറിയാം, അറിയാം.
ഗാലക്സി
ഗാലക്സിയോ?
ഒന്നും പറയാൻ പറ്റില്ല. നീ ഗൂഗിളിൽ കയറി സമയം കിട്ടുമ്പോൾ ഗാലക്സി അതുകൊണ്ട് അത് നമുക്ക് നമ്മ നമുക്ക് തല തിരിഞ്ഞേ കിട്ടത്തുള്ളടാ. ഓസിന് എത്രയൊക്കെ കണ്ടാൽ മതി എന്നാ അവർ പറയുന്നത്. അടിപൊളി.
അങ്ങനെ ചങ്ങായിമാരെ, ഏതായാലും ഫയർ വർക്കിൻ്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ആവുകയാണ്. അദ്ദേഹം ഡ്രോണിൽ കൂടെയാണ് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്ന കൗണ്ട് ഡൗണും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫയർ വർക്ക് കൂടെ നിങ്ങൾ എൻജോയ് ചെയ്തിട്ട് വാ, വളരെ മനോഹരമായിരുന്നു. ഏതായാലും നിങ്ങൾ കണ്ടിട്ട് കേട്ടോ.
അയ്യോ, ഡ്രോണെല്ലാം താഴെ വീണേ.
അപ്പോൾ ചങ്ങായിമാരെ, ദേ നമ്മൾ രണ്ട് ആംഗിളിൽ നിന്ന് വീഡിയോ കാണുന്നുണ്ട്. ഒന്ന് നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് എടുത്തതാണ്, മറ്റേത് നമ്മുടെ ജെറിംബ്രോയും ഫാമിലിയായിട്ട് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിനകത്തുണ്ടായിരുന്നു. അവിടുന്ന് അവരെടുത്ത് തന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചങ്ങായിമാരെ, ഞങ്ങൾ ഈ യാത്ര എൻജോയ് ചെയ്തു. നിങ്ങൾക്കും ഈ യാത്രയിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സമയപരിധി കാരണം ഫുൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല, എങ്കിലും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ ചങ്ങായിമാരെ, നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേറ്റു. ഫയർവർക്കൊക്കെ കുറേ ടൈമുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് ലൈവൊക്കെ പോയി നോക്കി, വണ്ടികളെല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളും തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണും വരെ it's me Shobin S Mathew signing off.